വിജയ് നായകനായ ചിത്രം ജനനായകന്റെ റിലീസ് കേസിൽ നിയമ പോരാട്ടം അവസാനിപ്പിക്കുകയാണ് നിർമ്മാതാക്കൾ. സെൻസർ ബോർഡിനെതിരായ ഹർജി കെ വി എൻ പ്രൊഡക്ഷൻസ് പിൻവലിക്കും. ചിത്രത്തിന്റെ റിലീസ് വൈകുന്ന സാഹചര്യത്തിലാണ് നടപടി. ഫൈസൽ ഹംസയാണ് ചേരുന്ന വിശദാംശങ്ങളുമായി. ഫൈസൽ, ജനനായകനുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടങ്ങൾ അവസാനിക്കുന്നേയില്ലായിരുന്നു, അത് തുടർന്നു പോവുകയാണ്. ആ, എന്താണിപ്പോൾ നിർമ്മാതാക്കളുടെ ഈ നീക്കത്തിന് പിന്നിൽ?
വിനിത സൂചിപ്പിച്ചതുപോലെ ഈ നിയമ പോരാട്ടം അനന്തമായി നീളുന്ന സാഹചര്യത്തിലാണ് നിർമ്മാതാക്കളായ കെ വി എൻ പ്രൊഡക്ഷൻ ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തുന്നത്. ഇനി ഒരു സിംഗിൾ ബെഞ്ച് ഒരു ഉത്തരവിട്ടാൽ തന്നെ അത് നടപ്പിലാക്കണമെങ്കിൽ ദിവസങ്ങൾ എടുക്കുമെന്നുള്ളതാണ് കെ വി എൻ പ്രൊഡക്ഷൻസിനെ മാറ്റി ചിന്തിക്കാൻ തീരുമാനിച്ചത്. സ്വാഭാവികമായും സിംഗിൾ ബെഞ്ച് പ്രൊഡക്ഷൻ കമ്പനിക്ക് അനുകൂലമായ തീരുമാനമെടുത്താലും അത് ഡിവിഷൻ ബെഞ്ചിൽ സ്വാ ചോദ്യം ചെയ്യപ്പെടും. ഡിവിഷൻ ബെഞ്ചിലും കേസ് നിൽക്കാൻ സാധ്യതയില്ല, അത് സുപ്രീം കോടതിയിലേക്ക് പോകും എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ വന്നാൽ ചുരുങ്ങിയത് ഈ സിനിമയുടെ റിലീസിന് മൂന്ന് മാസമെങ്കിലും എടുക്കുമെന്നാണ് ഇപ്പോൾ നിർമ്മാതാക്കളുടെ ഒരു കണക്ക് കൂട്ടൽ. അങ്ങനെയെങ്കിൽ അത് തെരഞ്ഞെടുപ്പിന് മുമ്പ് സിനിമ റിലീസ് ചെയ്യുക എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്താൻ സാധിക്കില്ല. അവരുടെ സ്വപ്നങ്ങൾ പൊലിയും. മാത്രമല്ല, ഈ സിനിമ നമുക്കറിയാം, വിജയ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് അദ്ദേഹം അവസാനമായി അഭിനയിച്ച ചിത്രമാണ്. അദ്ദേഹത്തെ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തെ അവതരിപ്പിക്കുന്ന ഒരു ചിത്രം കൂടിയാണ് ഈ സിനിമയെ കാണുന്നത്.
ശരി,
അത് സാധ്യമല്ലാതെ വരും. മാത്രമല്ല, വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടം ഉണ്ടാകും എന്നുള്ള ഒരു വിലയിരുത്തൽ കൂടിയുണ്ട്. ഇതിന്റെ സാഹചര്യത്തിലാണ് ഇത് റിവിഷൻ റിവൈസിംഗ് കമ്മിറ്റിക്ക് തന്നെ വിടാനുള്ള ആദ്യഘട്ടത്തിൽ തന്നെ എടുക്കേണ്ടിയിരുന്ന ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ.
അതാണ് ആദ്യഘട്ടത്തിൽ എടുക്കേണ്ടിയിരുന്ന തീരുമാനമാണ്. ഇപ്പോൾ നിയമ പോരാട്ടം ഏതായാലും നിർമ്മാതാക്കൾ അവസാനിപ്പിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഫൈസൽ ഹംസയാണ് news ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.